ലോഹത്തകിടിൽ മനോഹരമായ ചിത്രങ്ങൾ കൊത്തിയെടുക്കുന്ന മെറ്റൽ എൻഗ്രേവിംഗിൽ ശ്രദ്ധേയനായി മാറുകയാണ് കഞ്ഞിക്കുഴിയിലെ കൊച്ചുമിടുക്കനായ അഭിൻ കൃഷ്ണ. നിരവധി ചിത്രങ്ങളാണ് അഭിൻ രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്.
ഇടുക്കി കഞ്ഞിക്കുഴിയിലെ അഞ്ചാം ക്ലാസ്സുകാരനാണ് അഭിൻ. കഞ്ഞിക്കുഴി SNUP സ്കൂളിലെ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിയായ അഭിൻ 2 വർഷക്കാലമായി മെറ്റൽ എൻഗ്രേവിംഗിൽ ശ്രദ്ധിക്കുന്നു. പഠനത്തിലും കലാപരമായ പ്രവർത്തനങ്ങളിലും മിടുക്കനായ അഭിന്റെ മെറ്റൽ എൻഗ്രേവിംഗ് ഏറെ ശ്രദ്ധേയമാണ്. ചെറിയ ഉളികൾ ഈ കുഞ്ഞിക്കൈകൾക്ക് വഴങ്ങുന്നു. ഉപജില്ലാതലത്തിൽ അഭിൻ കൃഷ്ണ ഒന്നാം സ്ഥാനം നേടി. ഉജ്ജ്വലബാല്യം പുരസ്കാരത്തിന് അഭിൻ അപേക്ഷിച്ചിട്ടുണ്ട്. കഞ്ഞിക്കുഴി മാമ്പള്ളി ദിലീപിന്റെയും ഷൈനിയുടെയും രണ്ടു മക്കളിൽ ഇളയവനാണ് അഭിൻ കൃഷ്ണ.
ആണെങ്കിൽ സബ് ജില്ലയിൽ പോയിട്ട് ഫസ്റ്റ് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ ഉളി എടുത്തിട്ട് ഇങ്ങനെ കൊത്തു ചെയ്യുന്നത്. ആദ്യമാണെങ്കിൽ ഉളി എടുത്ത് കൊത്തുപണി ചെയ്യുന്നതിന് മുമ്പാണെങ്കിൽ പേപ്പറാണെങ്കിൽ ഇങ്ങനെ ഒരു പടമുള്ള പേപ്പറുണ്ട്. അതൊക്കെ എടുത്തിട്ട് കാർബൺ ഷീറ്റ് എന്ന് പറഞ്ഞ ഷീറ്റിൽ വെച്ചിട്ട് ഇങ്ങനെ വെച്ചിട്ട് അതിൻ്റെ മണ്ടയിൽ കൂടെ പെൻസിൽ വെച്ച് വരയ്ക്കുമ്പോൾ ആ ചിത്രം ഇങ്ങനെ പടർന്ന് വരും. അതിൻ്റെ മണ്ടയിൽ കൂടെയാണ് ഈ ഉളി വെച്ചിട്ട് ഇങ്ങനെ വരയ്ക്കുന്നത്.
ഇപ്രാവശ്യം അവന് ചെറിയൊരു വിഷമമുണ്ട്. ജില്ലാതല മത്സരവും സംസ്ഥാനതല മത്സരത്തിലൊന്നും പോകാൻ പറ്റാത്തതുകൊണ്ട്. പത്രത്തിലെ ഓരോ പിള്ളേരും ജില്ലാതലത്തിലും സബ് ജില്ല സ്റ്റേറ്റിലൊക്കെ മത്സരിക്കുന്ന കാണുമ്പോൾ അവന് ഭയങ്കര വിഷമം, ഞങ്ങൾക്കില്ലല്ലോ ഞങ്ങൾക്കില്ലല്ലോ എന്നും പറഞ്ഞ്.
മെറ്റൽ എൻഗ്രേവിംഗിന് ഹൈസ്കൂൾ തലത്തിൽ മാത്രമേ ജില്ലാതല, സംസ്ഥാനതല മത്സരങ്ങളുള്ളൂ. UP വിഭാഗത്തിന് ഉപജില്ല വരെയാണ് മത്സരങ്ങളുള്ളത്. ഭാവിയിൽ ഒരു കലാകാരനായി മാറണമെന്നും മെറ്റൽ എൻഗ്രേവിംഗ് നന്നായി ശ്രദ്ധിച്ച് ഹൈസ്കൂൾ തലത്തിൽ എത്തുമ്പോൾ ജില്ലാതലത്തിലും സംസ്ഥാന തലത്തിലും സമ്മാനങ്ങൾ നേടണമെന്നുമാണ് അഭിന്റെ ആഗ്രഹം. News bureau, Idukki.